അല്ല, ഞാനിപ്പോൾ മോട്ടർ ഓഫാക്കിണോ? ശേ, അന്നൊന്ന് ഉറപ്പിക്കണേ. ഓ, അത് അറബിയാട്ടോ. അറബിനോട് എങ്ങനെയാണത് പറയാ? ഞാൻ മോട്ടർ ഓഫാക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കാൻ പറയണം. ഒന്ന് ഉറപ്പിക്കണേ. അല്ല, വണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുന്നു, ഒച്ച കേൾക്കുന്നുണ്ട്, ഒന്ന് ഉറപ്പിക്കണേ. ഉറപ്പിക്കുക എന്നതിന്, അതായത് ഇതൊന്ന് ഷുവറാണെന്ന് ചെക്ക് ചെയ്യാൻ പറയാണ്. തഅക്കദ് ലി ബില്ലാ, തഅക്കദ് യാ ഹബീബി യാ ഉസ്താദ് തഅക്കദ് ഹാദാ. അവൻ എന്തോ പറയുന്നുണ്ടല്ലോ. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ഞാൻ ഉറപ്പിച്ചു. ഇനി നിങ്ങൾക്കും അങ്ങനെ പറയാം, അന തഅക്കദ്, അന തഅക്കത്തു, ഞാൻ ഉറപ്പിച്ചു. തഅക്കത്ത് എന്ന് കേൾക്കുള്ളൂ. തഅക്കത്തു അല്ല, അന തഅക്കത്ത്. ഇവിടെ എനിക്ക് ഉറപ്പാണ്, I am sure എന്ന് പറയാൻ അന മുതഅക്കിദ് എന്ന് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പോൾ അതിന്റെ ടെൻസിലേക്ക് വെർബിലേക്ക് ചേർത്ത് പറയുമ്പോൾ നിങ്ങൾ ഉറപ്പിച്ചോ എന്ന് പറയാം. അപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറയാം, സാറേ ഞാനൊന്ന് ഉറപ്പിച്ചിട്ട് വരാം, ഞാനൊന്ന് ഉറപ്പിക്കട്ടെ. ആംഗിൾ മനസ്സിലായല്ലോ? ഉറപ്പിക്കട്ടെ. ഖലാസ് അന ബതഅക്കദ്, അന ബതഅക്കദ്, ഞാൻ ഉറപ്പിക്കട്ടെ. അതഅക്കദ്, ഞാൻ ഉറപ്പിക്കുന്നു. ബതഅക്കദ്, ഞാൻ ഉറപ്പിക്കാം. തഅക്കത്ത, നീ ഉറപ്പിച്ചോ എന്നാണ്. അതിന്റെയൊക്കെ ആ ഫോമുകൾ നമ്മൾ സാധാരണ ടെൻസിന്റെ കൃത്യമായ ഫോം തന്നെയാണ്. അത് നിങ്ങൾ ആ പിന്നെ സർവനാമങ്ങളും ദമീറുകളുടെ ഒരു സ്റ്റൈലും നിങ്ങൾ മനസ്സിലാക്കിയാൽ കിട്ടും. അതൊക്കെ അതൊക്കെ പഠിക്കാൻ Arabic Uni-യുടെ ക്ലാസ് റൂമുണ്ട്, അതിൽ ജോയിൻ ചെയ്താലേ അതൊക്കെ കിട്ടുള്ളൂ. കൂടെ ഞാൻ പറയാണ്. അപ്പോൾ നമുക്ക് എന്താ പറഞ്ഞപ്പം, മോട്ടർ സ്വിച്ച് ഓഫാക്കിയോ എന്ന സംശയത്തെ നിങ്ങൾ ഫോൺ ചെയ്ത് പറയാം, ഹബീബി വല്ലാ അന മാ മുതാക്കിദ്, അന മുതാക്കി അന മാ മുതാക്കിദ് ഗഫൽതു വല്ല മാ ഗഫൽതു, തഅക്കദ് ലീ ബില്ലാ, തഅക്കദ് ലീ ബില്ലാ, പ്ലീസ് അതൊന്ന് ഉറപ്പിച്ചിട്ട് വാ. ഓ, അവൻ പറഞ്ഞു ഖലാസ് അന തഅക്കദ്, തഅക്കത്ത അയ്യോ അന അതഅക്കദ് ഖലാസ്. താഫി ദനമോ താഫി മുത്തൂർ താഫി, ദനമോ എന്ന് പറഞ്ഞാൽ മോട്ടർ, മുത്തൂർ എന്ന് പറയും, മുത്തൂർ അൽമാ എന്ന് പറയും. അപ്പോൾ താഫി. ഓക്കെ, അപ്പം ഇവിടെ പഠിച്ച മൂന്ന് വാക്കുകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് തഅക്കത്തു, ഞാൻ ഉറപ്പിച്ചു. തഅക്കത്ത, നീ ഉറപ്പിച്ചോ. അനബതഅക്കത്, ഞാൻ ഉറപ്പിക്കാമെന്നാണ്. ഓക്കെ, ഇങ്ങനെ അറബികളെപ്പോലെ നിങ്ങൾക്കും ഇനി അറബി സംസാരിക്കാം. ArabicUni-യോടൊപ്പം ചേരാം. ശുക്രൻ, മഅസ്സലാമ.